അധ്യാപകനൊന്നും അല്ലല്ലോ റഹീം. റഹീമിനെ അറിയാവുന്ന ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു കാര്യങ്ങൾ. നമ്മളെല്ലാ ലാംഗ്വേജും അങ്ങനെയാണല്ലോ.
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
അല്ലാതെ ഇപ്പം ജനപ്രതിനിധി ആവുന്നവരെല്ലാവരും പിന്നെ ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും ഹിന്ദിയിലും അതിലൊക്കെ തന്നെ PhD എടുത്ത് നല്ല ഫ്ലുവൻ്റായി സംസാരിക്കുന്ന ആളാവണമെന്ന് നിർബന്ധമൊന്നും ഒരിടത്ത് പറയുന്നില്ലല്ലോ.
സത്യത്തിൽ മന്ത്രിയാകാനും വേണം ഒരു പരീക്ഷ. ഈ IAS IPS ഒക്കെ പോലെ മിനിമം യോഗ്യത 10ാം ക്ലാസ് പാസ്സാവണമെന്ന് പറഞ്ഞാ ഇവിടെ ഇരിക്കുന്ന പലരും ഓടിപ്പോണ്ടി വരും.
ഇതെല്ലാം ഈ സൈബർ ആക്രമണം നടത്തുന്നവരുടെ എന്ന് പറയാൻ ഒരു മര്യാദകേടും അസൂയയും കുശുമ്പും അസൂയയും കുശുമ്പും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ആയിരങ്ങളെ കുടിയൊഴിപ്പിച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കാനാണ് അയാൾ പോയത്. അല്ലാതെ ഇംഗ്ലീഷിന്റെ ഗ്രാമറിന്റെ പരീക്ഷ എഴുതാൻ വേണ്ടി പോയതല്ല.
തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്? ഇത്തരം യാത്ര കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും?
ഇംഗ്ലീഷ് വ്യാകരണത്തിൽ ഒരു തെറ്റ് ആയിപ്പോയുണ്ട്. ഒരു ജനപ്രതിനിധിയുടെ കാര്യശേഷി തെളിയിക്കുന്നത് വാക്കുകളിലെ എല്ലാ അലങ്കാരത്തിലല്ലോ.
പോയി ചത്തൂടെടാ.
എടോ, തന്റെയൊക്കെ തലയ്ക്കകത്ത് കളിമണ്ണാണ്.
കുറെ ആൾക്കാരുണ്ട്, അവരാണ് പിന്നെ സൈബർ ആക്രമണം നേരം വെളുത്ത വൈകുന്നേരം വരെ കുത്തിയിരുന്ന് വേറെ ഒരു പണിയില്ലാതെ ഇത് പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
ഇതൊക്കെ ഞാനെന്നെ ഒട്ടും മൈൻഡ് ചെയ്യുന്നേ ഇല്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അപ്പൊ അന്ന് പിന്നെ പറഞ്ഞവരെല്ലാം പോകും, അങ്ങനെയല്ലല്ലോ ഇപ്പോൾ അതിന് പിന്നെ എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അതിന് ഞാൻ മൈൻഡ് ചെയ്തില്ല.
എന്താ കാര്യം? പേടിക്കണമെങ്കിൽ അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.